ഞാനിന്നലെ ഒരു വാർത്ത കേൾക്കാനിടയായി. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം, കാരണം എടുത്ത് പ്രയോഗിക്കാൻ പറ്റൂല, കോപ്പിറൈറ്റ് വരും. അത് വേറൊന്നുമല്ല, സാക്ഷാൽ നമ്മുടെ പൂഞ്ഞാറിലെ ജനങ്ങൾ പറ്റിയ കയ്യബദ്ധം തിരിച്ചറിഞ്ഞ് മൂന്നാം സ്ഥാനത്തേക്ക് വിട്ട് മൂലക്കിരുത്തിയിരിക്കുന്ന ഒരു മഹാനായ പിതാവിൻ്റെ മഹാനായ പുത്രൻ്റെ വാക്കുകളാണ്. അദ്ദേഹം കുറേ കാര്യങ്ങളിങ്ങനെ വെച്ച് വിളമ്പുന്നുണ്ട്. അതിനകത്ത് ഏറ്റവും വലിയ ഹൈലൈറ്റായിട്ട് എനിക്ക് തോന്നിയത് കേരളത്തിലെ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാണ് സാക്ഷാൽ ആര്, നമ്മുടെ ഷാഫി പറമ്പിൽ എന്ന് പറയുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. കൂട്ടത്തിൽ അപ്പൻ ചെയ്ത ചില കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പനെ വെച്ചേ കേലിഹേ എന്ന് പറയുന്ന പോലെ അത് ആരാണ്ടോടോ പണ്ട് അർത്ഥം എന്താന്ന് ചോദിച്ചപ്പോൾ അപ്പനെ വെച്ചേക്കില്ല എന്ന് പറഞ്ഞതാണ് എന്ന് പറയുന്നത് ഓർമ്മിപ്പിക്കും വിധമാണ് മോൻ അപ്പനെയൊക്കെ വ്യാഖ്യാനിച്ചു വിടുന്നത്. ഷോൺ ജോർജ് മോനെ, കാലം എത്രയോ ഉണ്ട് നിനക്കിനി. നീ ഈ പറഞ്ഞതുപോലെ അപ്പൻ്റെ നാവിനേക്കാൾ വെറും ഈ തരംതാണ നാവാക്കി അതിനെ മാറ്റിയാൽ പിന്നെ തറ തുടയ്ക്കാൻ പോലും ആളുകൾ ആ നാവ് ഉപയോഗിക്കില്ല എന്ന തിരിച്ചറിവ് എൻ്റെ മോനുണ്ടാവണം. മോനതിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ പൊളിറ്റിക്കൽ ഇസ്ലാം കേരളത്തിൽ എന്ന് പറഞ്ഞതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്. മോനെ ഷോൺ ജോർജ്, ഈ പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറഞ്ഞ സംഗതിയെ അപകടകരമായി ആരെങ്കിലും കേരളത്തിൽ ഉപയോഗിക്കുമോ എന്ന് ഞങ്ങളൊക്കെയും ഭയപ്പെട്ടത് മോൻ്റെ അപ്പൻ തന്നെയാണ്. കാരണം അപ്പന് ഈ പറയുന്നത് പോലെ അത് ഇസ്ലാമാണോ സംഘപരിവാറാണോ മറ്റേതാണോ എന്നൊന്നും നോട്ടമില്ല. അപ്പന് ജീവിതകാലം മൊത്തം എം എൽ എയും മന്ത്രിയായിരിക്കാനും പോകുന്നിടത്തെല്ലാം കുറച്ച് ആളിനെ കൂട്ടാനും വണ്ടി ചെന്നിറങ്ങുമ്പോൾ ചുമന്നുകൊണ്ട് പോകാനും ഒക്കെ ആളുകളെ വേണമെന്നറിഞ്ഞുകൊണ്ടാണ് അപ്പൻ എസ് ഡി പി ഐക്കാരെ കൂട്ടിയത്. അപ്പന് എസ് ഡി പി ഐക്കാരുടെ അത്രയും ഉണ്ടായിരുന്നതിൻ്റെ അത്രയും പോലും ആത്മാർത്ഥത ഇപ്പോൾ അപ്പനും മോനും നിൽക്കുന്ന ബി ജെ പിയോടില്ലെന്ന് അവർക്കും അറിയാം, അപ്പനും മോനും നന്നായി അറിയാം. ഈ പറയുന്ന എസ് ഡി പി ഐക്കാരോടൊപ്പവും പൂഞ്ഞാറിൽ നിൽക്കുമ്പോൾ ഒന്നുമല്ലെങ്കിലും ഒരുപാട് നേർച്ചച്ചോറും അതുപോലെയുള്ള ബിരിയാണിയും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ ഇഷ്ടം പോലെ കിട്ടുമായിരുന്നു. അങ്ങനെ സജീവമായി നിന്ന് അങ്ങ് കാസർഗോഡും പാലക്കാടും ഒക്കെ നടക്കുന്ന പരിപാടിയിൽ മുസ്ലിങ്ങളായ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടിയിലെയും സമുദായത്തിലെയും ആരും പങ്കെടുത്തില്ലെങ്കിലും അപ്പം പോയി അങ്ങ് വീശുമായിരുന്നു. അപ്പം വീശി വിട്ട് ആവേശം കൊള്ളിച്ച് അവരും ഒരുപാട് കൈയടിച്ചിട്ടുണ്ട്. അപ്പൻ നല്ല ജനിതകഘടനയിൽ പെടുന്നതാണെന്നൊക്കെയുള്ള ആവേശത്തിലാണ് അവരപ്പൻ്റെ ഫാത്തിഹ ഓതലൊക്കെ കേട്ട് കൈയടിച്ചത്. ഞങ്ങളൊക്കെ ഈ സമുദായത്തിൽ ജനിച്ചെങ്കിലും അവരുടെ ആരുടെയും വേദിയിൽ പോയി നിന്ന് ഫാത്തിഹ ഓതാനും ഈ പറഞ്ഞതുപോലെ സൂറത്ത് ഓതാനും ഒന്നും ഞങ്ങൾ പോയിട്ടില്ല. അപ്പൻ എത്ര ദിവസം മെനക്കെട്ടിരുന്നായിരിക്കും എന്നറിയാവോ മോനെ അത് പഠിച്ചത്, എന്നിട്ടാണ് അവിടെ പോയി ഓതിയത്. പിന്നെ മോൻ ആ ചർച്ചയിൽ പറയുന്നത് ഇതിനകത്തെല്ലാം അപ്പം കൊണ്ട് നടന്നിട്ട് പിന്നീട് അപ്പൻ ഇവരുടെ തീവ്രവാദത്തെ തിരിച്ചറിഞ്ഞ് എന്നൊക്കെയാണ് പറയുന്നത്. എന്തോടാ മോനെ പറയുന്നത്? കേരളത്തിലെ ആളുകൾ ജീവിച്ചിരിക്കുമല്ലേ? അപ്പൻ്റെ ഒരു ഫോൺ കോൾ പുറത്തു വന്നപ്പോഴല്ലേ എല്ലാവരും അപ്പനെ തിരിച്ചറിഞ്ഞത്? ആ ഫോൺ കോൾ റെക്കോർഡ് ചെയ്തത് അപ്പൻ്റെ സമുദായത്തിൽപ്പെട്ടവർ തന്നെയല്ലേ? ഈ കാര്യങ്ങൾ വിളിച്ച് ഫോണിലൂടെ ചോദിച്ചപ്പോൾ അപ്പൻ അപ്പൻ്റെ ഒറിജിനൽ സംഗതി പുറത്തു പറഞ്ഞു.
അത് കേട്ട് മുസ്ലിങ്ങളൊക്കെ ഞെട്ടി, എടാ ഈ നമ്മുടെ പോത്തിറച്ചി ആട്ടിറച്ചിയും തിന്നോനായിരുന്നോടാ യവനെന്ന് വിചാരിച്ച്. അങ്ങനല്ലേടാ മോനെ അപ്പൻ അബദ്ധം പറ്റിയത്. അല്ലാതെ അപ്പൻ തീവ്രവാദകത്തെയോ അല്ലെങ്കിൽ മിതവാദകത്തെയോ ഒക്കെ ആര് തള്ളി പറഞ്ഞെന്നാ? അപ്പനെങ്ങാണ്ട് അങ്ങനെ തള്ളിയിട്ടുണ്ടോ? അപ്പനൊന്നും തള്ളിയിട്ടില്ലടാ മക്കളെ, അപ്പനൊന്നും തള്ളിയിട്ടില്ല. മോൻ ആരുടെടുത്തെങ്കിലും തിരക്കി നോക്കണം അപ്പൻ അങ്ങനെ എന്തെങ്കിലും തീവ്രവാദത്തെയോ വല്ലതും തള്ളിയിട്ടുണ്ടോന്ന്. പിന്നെ അപ്പൻ വിചാരിച്ച് എന്നാൽ പിന്നെ ബി ജെ പിയുടെ പക്ഷത്ത് ചേർന്ന് മുസ്ലിം വിരുദ്ധ കാർഡ് ഇറക്കിയാൽ രക്ഷപ്പെടാൻ പറ്റുമെന്ന്. പക്ഷേ അപ്പൻ്റെ ഭാവി വല്ലാതായി തീർന്നു. അതിൽ നമുക്ക് സങ്കടമുണ്ട്. കാരണം അപ്പൻ ഒരുപാട് കാലം ജീവിച്ചിരിക്കുകയും അപ്പൻ്റെ ബാറ്റൺ മോന് തന്നിട്ട് പോവുകയും ചെയ്യുന്ന കാണണമെന്നൊക്കെയായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. പക്ഷേ അപ്പനിതൊന്നും പറ്റില്ല. അപ്പനും മോനും ഒക്കെ അങ്ങനെ തന്നെ ആണല്ലോ. അപ്പനും മോനും ഒക്കെ ഇതെല്ലാം പറയുമ്പോഴും അവരെ ലാഭത്തിന് വേണ്ടിയുള്ള മതം മാറ്റമോ കല്യാണമോ ബാക്കിയുള്ള കാര്യങ്ങളോ ഒക്കെ നിങ്ങളതിൻ്റെ യഥേഷ്ടം ചെയ്യുമല്ലോ. പിന്നെ മോൻ പറഞ്ഞത് പൊളിറ്റിക്കൽ മുഖ്യമന്ത്രിയായി പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ മോനെ ഷോൺ ജോർജെ, എടാ ഉമ്മൻചാണ്ടിയും ആൻ്റണിയും ഒക്കെ മുഖ്യമന്ത്രിയായത് ഈ പാർട്ടിയിൽ നിന്നാണ്. അന്നാരും പൊളിറ്റിക്കൽ ക്രിസ്ത്യാനിയുടെ മുഖ്യമന്ത്രിയാന്ന് ഞങ്ങളാരും പറഞ്ഞിട്ടുമില്ല, അപ്പനും പറഞ്ഞിട്ടില്ല, നീയും പറഞ്ഞിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല. അതുപോലെ ഷാഫി പറമ്പിലിനെ കാണുമ്പോൾ നിനക്ക് വിഷമം തോന്നുന്ന സ്വാഭാവികമാണ്. കാരണം മൂന്നാല് പ്രാവശ്യം എം എൽ എ ആവുക, നല്ല പ്രായത്തിൽ തന്നെ ഇത്രയും ഭൂരിപക്ഷത്തിൽ എം പി ആവുക എന്നൊക്കെ പറഞ്ഞാൽ ഇനി അപ്പനും മോനുമൊക്കെ തലകുത്തി നിന്നാൽ പോലും എങ്ങുന്നും അങ്ങനെ ഒരു ക്ലച്ച് പിടിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി മുഖ്യധാരാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി കയറിപ്പറ്റി നിന്നാൽ പോലും നമ്മുടെ ചേലക്കരയിൽ രമ്യ ഹരിദാസിനൊക്കെ വരുന്ന പോലെ അപ്പനും മോനും വരുവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിനക്കുണ്ടാകുന്ന വിഷമം മുഴുവൻ ഷാഫി പറമ്പിലിനോട് പറഞ്ഞ് പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ വരുന്നേ മറ്റേൻ്റെ മുഖ്യമന്ത്രി വരുന്നേന്നൊക്കെ പറഞ്ഞ് വെറുതെ വായിട്ടടിക്കല്ലേ മോനെ. ഒന്നുമല്ലെങ്കിൽ പി സി ജോർജ് സാറ് ഈ വായൊക്കെ ഇട്ടടിച്ചത് കുറേ കാലമൊക്കെ കഴിഞ്ഞാണ്, അതുകൊണ്ട് പെൻഷനുമൊക്കെ കിട്ടുന്നു. മോൻ ഈ പറഞ്ഞതുപോലെ ഇത് ആദ്യം ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇങ്ങനെ ഇട്ട് അടിച്ചാൽ ഒരു കാര്യമില്ല. അങ്ങനെ ഇട്ട് അടിക്കുന്നവനൊന്നും ഒരു രക്ഷയില്ല, ഒരു പാർട്ടിയിലും രക്ഷയില്ല കേരളത്തിൽ. അതാ മോൻ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ പറയുന്നതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. തറ തൂക്കാൻ പോലും ആ നാവ് ആരും എടുക്കത്തില്ല. അതുകൊണ്ട് മോൻ എന്തെങ്കിലുമൊക്കെ നല്ല രാഷ്ട്രീയം പറ, നല്ല നിലവാരത്തിൽ നിന്ന് ഈ പറഞ്ഞതുപോലെ രക്ഷപ്പെടാൻ നോക്ക്, അതാ പറ്റുന്നത്.